കേരളത്തെ തീവ്രവാദത്തിൽ നിന്ന് രക്ഷിച്ചത് യഥാർത്ഥത്തിൽ മേജർ രവിയാണ്. മേജർ രവി എന്ന യഥാർത്ഥ പട്ടാളക്കാരൻ, രാജ്യസ്നേഹിയുടെ ഏറ്റവും നല്ല ഇടപെടലാണ് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് കേരളം കാണുന്നത്. അദ്ദേഹം BJPയിലെ മെമ്പറാണ്. അദ്ദേഹം എന്താ പറയണേ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോട് ചേർന്ന് നിൽക്കുന്നതാണ്. അതൊക്കെ മാറ്റിവെച്ച് കേരളത്തിന്റെ മതസൗഹാർദ്ദം ഉയർത്തിപ്പിടിക്കാൻ, ഒരുമ ഉയർത്തിപ്പിടിക്കാൻ മേജർ രവി കാണിച്ച താല്പര്യം, ആ ഇടപെടൽ എന്നും രാജ്യസ്നേഹികൾ ഓർത്തിരിക്കും. കാരണം മതം ചോദിച്ച് ഹിന്ദുക്കളാണോ എന്ന് നോക്കി കൊന്നു തുടങ്ങിയ വാർത്തകൾ വന്നപ്പോൾ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളടക്കം ആദ്യം ഒന്ന് പകച്ചു, ഈ വാർത്തയെ എങ്ങനെ കവർ ചെയ്യണം, ആ വാർത്ത കേരളത്തിലടക്കം പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്, സാമുദായിക സ്പർദ്ധ തുടങ്ങിയ കാര്യങ്ങൾ ഉണ്ടാക്കരുത്, ഹിന്ദു മുസ്ലിം വിള്ളൽ ഉണ്ടാക്കരുത്. യഥാർത്ഥത്തിൽ നമ്മുടെ മാധ്യമങ്ങളടക്കം പകച്ചു നിന്നപ്പോൾ മേജർ രവിയുടെ ഇടപെടലാണ് യഥാർത്ഥത്തിൽ കേരളത്തിൽ ആ മിതവാദം കൊണ്ടുവന്നത്. ഇല്ലെങ്കിൽ ഇത്തരം വിഷയങ്ങൾ തീവ്ര ഹിന്ദുത്വവാദികൾക്ക് യൂസ് ചെയ്ത് വീണ്ടും ഫ്ലെയറപ്പ് ചെയ്ത് ഇസ്ലാമോഫോബിയ വളർത്തി ഹിന്ദു മുസ്ലിം സ്പർദ്ധയും സംഘർഷവും ഒക്കെ ഉയർത്താനുള്ള സാധ്യതയുണ്ട്. കർണാടകത്തിൽ കണ്ടതുപോലെ ഒരു മലയാളിയെ തല്ലിക്കൊല്ലുന്ന രീതിയുടെ മാനസികാവസ്ഥയിലേക്ക് കൊണ്ടുവരായിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ആ മേജർ രവിയുടെ ഇന്റർവെൻഷൻ, മേജർ രവി മാത്രമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഹാഷ്മിയുടെയും ആരതിയുടെയും ഒക്കെ ഇന്റർവെൻഷൻ മേജർ രവിയുടെ മറ്റൊരു മികച്ച ഇന്റർവെൻഷനാണ്. മേജർ രവി പറയുന്നത് ഓരോ രാജ്യസ്നേഹിയും കേൾക്കണം. അമ്പലപ്പറമ്പിലെ അടിയല്ല യുദ്ധം, യുദ്ധത്തിൽ ആരും ജയിക്കുന്നില്ല, യുദ്ധത്തിൽ രണ്ട് വശങ്ങളും തോക്കുകയാണ്, യുദ്ധത്തിൽ എല്ലാവർക്കും പരാജയമാണ്. പാകിസ്ഥാന് നമുക്ക് തിരിച്ചടി കൊടുക്കണം. പക്ഷേ നമ്മുടെ എൻ്റെ തന്നെ വളരെ അടുത്ത സുഹൃത്തുക്കളായ പല നോർത്ത് ഇന്ത്യൻ ചാനൽസും യുദ്ധക്കൊതി പൂണ്ട് യുദ്ധക്കൊതിയന്മാരായി എങ്ങനെയെങ്കിലും ഇന്ത്യയും പാകിസ്ഥാനും അതിശക്തമായ യുദ്ധത്തിലേക്കും മറ്റും പോകണം, ഡിസ്ട്രോയ് പാകിസ്ഥാൻ എന്നൊക്കെ ഹാഷ്ടാഗ് ഒക്കെ ഇട്ട് പല ആൾക്കാരും അങ്ങനെ ചാനൽ ചർച്ചകളും മറ്റും ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ മിതവാദം, പാകിസ്ഥാന് തിരിച്ചടി ശക്തമായിട്ട് കൊടുക്കണം. പക്ഷേ അതൊരു വലിയ യുദ്ധമായി മാറിയാൽ ഇന്ത്യയും പാകിസ്ഥാനും രണ്ടുപേരും ന്യൂക്ലിയർ പവേഴ്സാണ്. ഇന്ത്യയിലും പാകിസ്ഥാനിലെയും സാധാരണ ജനങ്ങളുടെ ജീവിതത്തെയൊക്കെ ബാധിക്കും. മേജർ രവിയുടെ വാക്കുകൾ ഓരോ രാജ്യസ്നേഹിയും കേൾക്കേണ്ടതാണ്. യഥാർത്ഥത്തിൽ ഞാൻ മേജർ രവിയെ ഞങ്ങൾ ഒരുമിച്ച് NDTVയിൽ ചർച്ചയ്ക്കുണ്ടായിരുന്നു. ഞാൻ അതിനുശേഷം അദ്ദേഹത്തോട് പറഞ്ഞു, താങ്കളെ അറിയാൻ കഴിഞ്ഞത്, താങ്കളെ പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ എനിക്ക് അഭിമാനമാണ്. നമ്മുടെ കേരളത്തെ ഒരുമിച്ച് നിർത്തിയത് മേജർ രവിയാണ്. കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം രാജ്യ താല്പര്യം യഥാർത്ഥത്തിൽ നോക്കുന്ന ഒരു നല്ല പട്ടാളക്കാരന് സല്യൂട്ട്. ഈ വാക്കുകളും വളരെ പ്രസക്തമാണ്.
നമ്മളൊരു യുദ്ധം കാണുക എന്നുള്ളതെല്ലാം വൈകാരികമായിട്ട് നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് പറയാം, എനിക്ക് തിരിച്ചടിക്കണം. ഇതിവിടെ ഈ ഒരു അമ്പലപ്പറമ്പിൽ നടക്കുന്ന ഒരു പൂരം പോലെ അവിടെയുള്ളൊരു അടിപിടി പോലെയല്ല അത്. കാരണം ഇതിന് നമ്മൾ അങ്ങോട്ടടിച്ചാലും ഒരു യുദ്ധം വന്നാൽ, ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഒരു യുദ്ധം വന്നു കഴിഞ്ഞാൽ ആരും ജയിക്കാറില്ല, രണ്ട് സൈഡിലും തോൽവി മാത്രമാണ്. കാരണം ജനങ്ങളുടെ ജീവിതം പോവും, സമ്പത്തിന് നാശനഷ്ടം, ഇതെല്ലാം വരുന്നുണ്ട്. അപ്പൊ ഇതിനെയൊക്കെ ഒരു രാജ്യം, ഇപ്പൊ ഇന്ത്യ പോലുള്ളൊരു രാജ്യം, എന്തുകൊണ്ട് നിങ്ങൾ എല്ലാവരും ചോദിക്കും 22-ാം തീയതി നടന്നിട്ടുള്ള ഈ അറ്റാക്കിന് ശേഷം എന്തുകൊണ്ട് റിട്ടാലിയേഷൻ ഉണ്ടായില്ല എന്നുള്ളത്. It's not all that easy. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല ഒരു റിട്ടാലിയേഷൻ എന്ന് പറയുന്നത്. നമ്മൾ റിട്ടാലിയേഷൻ ഇപ്പൊ പോവാണെന്ന് വിചാരിച്ചോളൂ. ഇന്നിപ്പോ പെൽഗാമിൽ നടന്ന 22, 23 കയറിയിട്ട് അങ്ങ് അടിക്കാം എന്നുള്ളത് അങ്ങനെയല്ല ഇവിടുത്തെ സിറ്റുവേഷൻസ്. കാരണം പല സ്ഥലങ്ങളിലും നമ്മൾ പ്രിപ്പറേഷൻസ് സ്ട്രോങ് ആക്കണം, സിവിലിയൻസ് ഇൻവോൾവ് ആണ്.
കാർഗിൽ സിവിലിയൻസ് വളരെ കുറവായിരുന്നു, ലാസ്റ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അവരെ പോലും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റി. പക്ഷെ ഇവിടെയൊക്കെ എന്താ വെച്ചാൽ എല്ലാ സൈഡിലും സിവിലിയൻസ് ഉണ്ട്. അപ്പൊ ഒരു ബൊമ്പാർട്ട്മെന്റോ എന്തെങ്കിലും നടന്നു കഴിഞ്ഞാൽ ഇത് സിവിലിയൻസിനെയാണ് ബാധിക്കാൻ പോകുന്നത്.
നന്മയാണ്.
അപ്പൊ അതൊരിക്കലും നമ്മുടെ ഗവൺമെന്റ് അത് സമ്മതിക്കില്ല. Because Innocent ആയിട്ടുള്ള ആളുകൾ ഇപ്പൊ 29, 28 പേര് മരിച്ചിട്ടുള്ളതിന്റെ ആഘാതം ഇന്നും ഇന്ത്യൻ ജനതയുടെ മനസ്സൊന്നും പോയിട്ടില്ല. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു യുദ്ധം വന്നിട്ട് നിഷ്കളങ്കരായിട്ടുള്ള ആ വില്ലേജുകാർ മരിക്കാൻ നമ്മുടെ ഗവൺമെന്റ് ഒരിക്കലും സമ്മതിക്കില്ല. അത് ഏത് ഗവൺമെന്റ് ആയാലും, no political agenda behind it. ഏത് ഗവൺമെന്റ് ആയാലും they got to take this kind of an action. That is what നമ്മുടെ ഇന്നത്തെ ഗവൺമെന്റ് എടുത്തിരിക്കുന്ന ആക്ഷൻ അതാണ്. അപ്പൊ അതെല്ലാം കഴിഞ്ഞിട്ട് ഇന്നിപ്പോ ഞാൻ ന്യൂസ് ഇപ്പൊ കാണുന്ന സമയത്ത് എനിക്ക് ഏറ്റവും അധികം സന്തോഷം തോന്നിയത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആർമിക്ക് വിട്ടുകൊടുത്തു, you can take the decision എന്ന് പറഞ്ഞാൽ army is a right people to know അതായിരിക്കും എന്താണ് അപ്പുറത്തുള്ളത്, എന്തായിരിക്കും ഇതിന്റെ ആഘാതങ്ങൾ, അപ്പുറത്ത് നമ്മൾ എവിടെ അടിക്കണം, എന്തടിക്കണം.
രാഷ്ട്രീയക്കാരല്ല, ആർമി.
പിന്നെ കാണാൻ പോകുന്നത് എനിക്ക് തോന്നുന്ന ഒരു ഈ പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീരാണ് ഇവരുടെ എല്ലാം കൂറുള്ള മണ്ണ്. ഈ ടെററിസത്തിന്റെ കൂറുള്ള മണ്ണെന്ന് പറയുന്നത് പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീരാണ്. അവിടെ എന്ന് വെച്ചാൽ ISIക്കാർ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഇവരുടെ എല്ലാം ക്യാമ്പുകൾ ഇവിടെയാണ്. അപ്പൊ ഈ ക്യാമ്പുകളെ തകർക്കാൻ നമ്മൾ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്, പല പ്രാവശ്യം തകർത്തിട്ടുമുണ്ട്. പക്ഷെ എങ്കിലും പിന്നെ അവിടെ വന്നുകൊണ്ടിരിക്കും. അവിടെ പാവപ്പെട്ട ജനങ്ങളെ പേടിപ്പിച്ചുകൊണ്ടാണ് ഈ പാകിസ്ഥാൻ ഇതെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇപ്രാവശ്യത്തെ ഒരു മിലിറ്ററി മൂവ്മെന്റ് നടക്കുകയാണെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും there will be an intrusion into the Pakistan occupied Kashmir. അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ അത് നടക്കുന്ന എവിടെയാണ് പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീർ എന്ന് പറയുന്നത്? പൂഞ്ച് രജോറി സെക്ടർ കൂടെ കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ ലാഹോറിലേക്ക് എത്തും, ഇസ്ലാമാബാദിൽ. അപ്പൊ ആ സൈഡിൽ വളരെയധികം കോൺഷ്യസ് ആയിട്ടായിരിക്കും അവിടെ പാകിസ്ഥാൻകാർ നിൽക്കുന്നത്.
ഡെപ്ത് നോക്കൂ,
പക്ഷെ ഇപ്പുറത്ത് ഗിൽഗിറ്റ് ഏരിയ, നമ്മുടെ കാർഗില്, അതിനപ്പുറത്തുള്ള ഗിൽഗിറ്റ്, ഈ സ്ഥലങ്ങളിലെല്ലാം താഴത്തോട്ടിങ്ങ് വന്ന് ഷോപ്പിയാൻ ഏരിയ ഈ സൈഡിൽ നിന്ന് അങ്ങോട്ട് കിടന്നാൽ സിവിൽ ജനവാസത്തിന് വലിയ ഇമ്പാക്ട് ഒന്നും വരില്ല. അപ്പം കോൺസെൻട്രേഷൻ എവിടെയായിരിക്കും? പൂഞ്ച് രജോറി സെക്ടറിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം they got to protect the civilians. ഇപ്പുറത്ത് ഫ്രീ ആയിട്ട് കിടക്കുന്ന സ്ഥലത്ത് നമ്മൾ ഈ ഒരു ആക്സിസിലുള്ള ഒരു അറ്റാക്ക് നടത്തി കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് കയറുന്നു എന്ന് കാണുന്ന സമയത്ത് ഡെഫിനറ്റ് ആയിട്ടും പാകിസ്ഥാൻ will think twice. അപ്പം എന്താ, അവരുടെ കോൺസെൻട്രേഷൻ ഇങ്ങോട്ട് മാറ്റിയാൽ അവരുടെ കോൺസെൻട്രേഷൻ ഇവിടെ ഡൈലൂട്ട് ആവും. അതെവിടെ? പൂഞ്ച് രജോറി, അഖ്നൂർ, സുന്ദർബനി, അതുപോലെ തന്നെ ഈ സെക്ടറിൽ നഗ്രോട്ട, ആ സെക്ടറെല്ലാം നോക്കിക്കഴിഞ്ഞാൽ അവിടെ വീക്കാവും. അവിടെ വീക്കായാലും ഏത് സൈഡിൽ വീക്ക് ആവുന്നോ ആ സൈഡിനെ നമ്മൾ ആദ്യമേ ആന്റിസിപ്പേറ്റ് ചെയ്തിട്ട് ഏത് സൈഡാണ് നമ്മുടെ സൈഡിൽ വീക്ക് ഉള്ളത് ആ സൈഡിനെ സ്ട്രെങ്തൻ കൊടുത്തുകൊണ്ടായിരിക്കും ഇപ്പോഴത്തെ ഈ ഒരു മൂവ്മെന്റ്. അതാണ് ആർമിയോട് പറഞ്ഞത്, ഇനി നിങ്ങൾ തീരുമാനിച്ചു. കാരണം നിങ്ങൾക്കറിയാം എവിടെയാണ് വീക്ക് പോയിന്റ് അവരുടെ, നമ്മുടെ സ്ട്രോങ് പോയിന്റ് എവിടെയാണ്. ഇതിനെ നമ്മൾ ഇനിയിപ്പോ പ്രൈം മിനിസ്റ്റർക്ക് ബ്രീഫ് കൊടുക്കുന്നതിനേക്കാൾ എല്ലാം പ്രൈം മിനിസ്റ്റർ കൊടുത്തിരിക്കുന്ന ആ ഒരു ഉത്തരവ് എന്നേക്കാൾ നന്നായിട്ട് നിങ്ങൾക്കാണ് അറിയുന്നത്. Because you are the ground soldiers, take action, because they know the information. പക്ഷെ ആ ഇൻഫർമേഷൻ ഉണ്ടെങ്കിലും അതിനെ പ്രാക്ടിക്കലി യൂസ് ചെയ്യുന്ന ആർമിയാണ്. Army, air force basically and paramilitary forces.
Super.
So ആ ഒരു മൂവ്മെന്റ് നടക്കുന്ന സമയത്ത് ഡെഫിനറ്റ് ആയിട്ടും we are fully prepared to do it.
ഒരു വരി പോലും മാറ്റാനില്ല, ഒരു വാക്ക് മാറ്റാനില്ല, കുത്തും കോമയും മാറ്റാനില്ല.
But then let us not pray for a full fledged War, full fledged war എന്ന് പറയുന്നത് എന്തായിരിക്കും?
യുദ്ധത്തിന് വേണ്ടി പ്രാർത്ഥിക്കല്ലേ,
ഇത് ഈ പടക്കത്തിന് തീ പിടിച്ച പോലെ ആയിരിക്കും. അവിടുന്ന് കത്തിച്ചു കഴിഞ്ഞിട്ട് അതിങ്ങനെ അങ്ങ് പോയി കഴിഞ്ഞാൽ അത് വരുന്ന എവിടേക്കാന്നറിയോ?
ശ്രദ്ധിക്കും.
ജമ്മു വിട്ട് പഞ്ചാബ് ബോർഡർ പോയി പഞ്ചാബിൽ നിന്ന് രാജസ്ഥാൻ ബോർഡറിലോട്ട്, രാജസ്ഥാൻ ബോർഡറിൽ വന്ന് അത് ഗുജറാത്ത് സെക്ടർ വരയ്ക്ക് വരും.
രാജസ്ഥാൻ
എവിടെയെല്ലാം പാകിസ്ഥാന്റെ ബോർഡേഴ്സ് ഉണ്ടോ ഇവിടെയെല്ലാം. അതാണ് നമ്മുടെ ഇന്ത്യയുടെ എന്നല്ല, അവര് പിന്നെ ഡാമേജ് ആവും. Economically will be facing a big damage. അങ്ങനെ ഒരു സിറ്റുവേഷൻ എസ്കലേറ്റ് ചെയ്യാതെ നീ ചെയ്തതിന് നിനക്കുള്ളത് ഞങ്ങൾ തരുന്നു എന്നുള്ളൊരു ഉത്തരം മാത്രം കൊടുത്തുകൊണ്ട് അത് നല്ല സ്ട്രോങ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ that will be the right answer to give to the Pakistan. ഇതാണ് എൻ്റെ ഒരു അനുമാനം എന്ന് പറയുന്നത്.
എന്തൊരു മനുഷ്യനാണ് അദ്ദേഹം. ആ അത്ര എന്താ പറയണ, അത്ര സ്പെസിഫിക് ആയി പ്രിസൈസ് ആയി. ബാഹുബലിയിൽ രമ്യ കൃഷ്ണൻ പറയുന്ന ഗംഭീരമായ ഒരു ഡയലോഗ് ഉണ്ട്. അതായത് നമ്മുടെ ഭല്ലാൽ ദേവനെ വേണോ ബാഹുബലിയെ വേണോ രാജാവാക്കേണ്ടത് അല്ലെങ്കിൽ നേതാവാക്കേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ഒരുപാട് പേരെ കൊന്നവൻ ഭല്ലാൽ ദേവനാണ്, അതുകൊണ്ടാവണമെന്ന് നാസർ പറയും. അപ്പോ ശിവകാമി ദേവി പറയും, 1000 പേരെ കൊല്ലുന്നവൻ വീരൻ, പക്ഷേ ഒരാളെ രക്ഷിക്കുന്നവൻ കടവുൾ. ആ നന്മയാണ് നമ്മൾ നമ്മുടെ മേജർ രവി സാറിൽ കണ്ടത്. അവിടുത്തെ സിവിലിയൻസിനെ ചേർത്ത് പിടിച്ച്, പാവപ്പെട്ട കാശ്മീരികളെ ചേർത്ത് പിടിച്ച്, അവിടുത്തെ കാശ്മീരി മുസ്ലിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാത്ത രീതിയിൽ പാകിസ്ഥാന് തിരിച്ചടി കൊടുക്കണം, എന്നാൽ അത് വലിയൊരു ഫുൾ ഫ്ലെഡ്ജ്ഡ് വാർ യുദ്ധമായി മാറരുത് എന്ന് പറയാൻ കഴിയുന്ന മേജർ രവി സാർ, താങ്കളെ പോലുള്ളവരാണ് ഞങ്ങളെ മിതവാദത്തിലേക്ക് നയിക്കുന്നത്, തീവ്രവാദത്തിൽ നിന്ന്, വിദ്വേഷത്തിൽ നിന്ന്, വിരോധത്തിൽ നിന്ന് രക്ഷിക്കുന്നത്. അത് അങ്ങേപ്പോലുള്ളവർ കേരളത്തിന്റെ അഭിമാനമാണ്. അങ്ങൊരു ഹീറോ ആണ്. അങ്ങേ അറിയാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷവും അഭിമാനവും ഉണ്ട്. പ്രണാമം മേജർ രവി സാർ.